ജിമ്മിലുള്ള മരണങ്ങളെ പറ്റി നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ന്യൂസ് കാണാറുണ്ട്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ആൾ മരണപ്പെട്ടു, ബോഡി ബിൽഡർ മരണപ്പെട്ടു. അങ്ങനെ gym റിലേറ്റഡ് ആയിട്ട് ഒരുപാട് മരണ വാർത്തകളാണ് കഴിഞ്ഞൊരു 3-4 വർഷമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള പുനീത് രാജ്കുമാറിനെ പോലുള്ള ഫിലിം ആക്ടേഴ്സ് ഉണ്ട്, അല്ലാതെ പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സ് ഉണ്ട്, അല്ലാതെ റെഗുലറായിട്ട് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ ജിമ്മുമായിട്ട് തന്നെ ബന്ധപ്പെട്ട് ഒരുപാട് മരണ വാർത്തകൾ. യങ് ആയിട്ടുള്ള ബോഡി ബിൽഡേഴ്സ് കുഴഞ്ഞു വീഴുന്നു. വലിയ fitness ഇൻഫ്ലുവൻസേഴ്സ് ആണെന്ന് പറയുന്ന ആളുകൾ അവരുടെ 20-ലും 30-ലും മരിക്കുന്നു. ഇനി ഇതൊന്നുമല്ല, ഓർഡിനറി ആയിട്ട് ജിമ്മിൽ പോകുന്ന സാധാരണക്കാർ പോലും ജിമ്മിൽ ചെന്ന് വർക്കൗട്ട് ചെയ്യുമ്പോൾ കുഴഞ്ഞു വീഴുന്നു. തുടക്കത്തിലൊക്കെ ഇത് റെയർ കേസ് ആണെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ഇനി എന്തായാലും ഇതൊരു റെയർ കേസ് അല്ല. അപ്പോൾ ഇതിന് നമുക്കൊരു സിംഗിൾ റീസൺ ആയിട്ട് പറയാൻ ഒരിക്കലും സാധിക്കില്ല. മൾട്ടിപ്പിൾ റീസൺസ് ആണ് ഇങ്ങനെ ജിമ്മിൽ പോകുന്ന ആളുകൾ മരിക്കുന്നതിനുള്ളത്. അതൊക്കെ നമ്മൾ വളരെ വിശദമായിട്ട് ഈ വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ ഡിസ്കസ് ചെയ്യും. fitness എന്ന് പറയുന്നത് ശരീരം ഫിറ്റായിട്ടിരിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി ഇപ്പോൾ എന്താ പറയുക, ഒരു ഇല്യൂഷൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. ഫിറ്റ് ആയിട്ടുള്ള ഒരാൾ ഇങ്ങനെ ആയിരിക്കണം ഉണ്ടാവേണ്ടത് എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് ഈ പറയുന്ന social media influencers, fitness influencers, body builders, cinema industry എല്ലാം കൂടെ ആളുകളുടെ മനസ്സിലേക്ക് ഒരു വിഷം പോലെ ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ഔട്ട്കം എന്ന് പറയുന്നത് ആളുകൾ ഇപ്പൊ പുറത്ത് മാത്രം, ഔട്ടർ ബോഡിയിൽ മാത്രം ഫിറ്റായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുന്നു. ഉള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അതായത് ഇപ്പൊ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എഞ്ചിൻ മുഴുവൻ നശിച്ച് കംപ്ലൈന്റ് ആയി കിടക്കുന്ന ഒരു കാറ് പുറത്ത് എല്ലാം നല്ല പോളിഷൊക്കെ ചെയ്ത് മിനുക്കി വെച്ചിരിക്കുന്നു. ഒറ്റ നോട്ടത്തിൽ ആര് കണ്ടാലും ഒരു ബ്രാൻഡ് ന്യൂ കാറ് പോലെ തോന്നുന്ന രീതിയിൽ ഭയങ്കര ആകർഷണമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെയാണ് ഇപ്പൊ പല ആളുകളുടെ അവസ്ഥ. fitness എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യേണ്ട നമ്മുടെ ഉള്ളിലാണ്. ഉള്ളിൽ നമ്മൾ ആ ചേഞ്ചസ് വരുത്തി അതിന്റെ ഒരു പോസിറ്റീവ് എഫക്റ്റ് ആയിട്ട് വേണം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ആ പോസിറ്റീവ് ചേഞ്ചിന്റെ ഒരു സൈഡ് എഫക്റ്റ് ആയിട്ട് വേണം നമുക്ക് ശരീര സൗന്ദര്യം ഉണ്ടാവാൻ. നമ്മുടെ ഉള്ളിലേക്ക് ആദ്യം ഫോക്കസ് ചെയ്യുക, അതിനെ ക്ലിയർ ആക്കി എടുക്കുക. ഒരു 2019 വരെ റെഗുലർ ആയിട്ട് ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന ആളാണ്. അതിനുശേഷമാണ് ഞാൻ വീട്ടിലേക്ക് വർക്കൗട്ട് മാറ്റിയത്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ഞാൻ ഹെവി ആയിട്ട് നല്ല രീതിയിൽ വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുമായിരുന്നു. ഹെവി ലിഫ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജിമ്മിൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് എടുക്കുന്നതിൽ ഒരാൾ ഞാനായിരുന്നു. അതുപോലെ തന്നെ പ്രോട്ടീൻസിന് വേണ്ടി മുട്ട, ചിക്കൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിക്കുമായിരുന്നു. പ്രോട്ടീൻ പൗഡേഴ്സ് കഴിക്കുമായിരുന്നു. സ്റ്റിറോയിഡ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എടുത്തിട്ടില്ല. അതിലെനിക്ക് ഇപ്പോഴും അഭിമാനമുണ്ട്. അന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല, ഇന്നും ട്രൈ ചെയ്തിട്ടില്ല. ഇപ്പം ഈ ഒരു ഐഡിയോളജിക്ക് ഉള്ളതിന് മുമ്പ് തന്നെ ഞാൻ സ്റ്റിറോയിഡ് എന്ന് പറയുന്ന സാധനം ട്രൈ ചെയ്തിട്ടില്ല. അതിന് കാരണം ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റിറോയിഡ് എടുത്ത ഒരാളുടെ അവസ്ഥ, അയാൾക്കുണ്ടായ സൈഡ് എഫക്റ്റ് ഞാൻ കാണേണ്ടി വന്നു. എന്തോ ഒരു ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അപ്പൊ അന്ന് തൊട്ട് തന്നെ എനിക്ക് സ്റ്റിറോയിഡിനോട് നല്ല രീതിയിലുള്ള എതിർപ്പാണ്. അതിനുശേഷം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നെ അതിൻ്റെ ഒരു ബേസിലാണ്. എൻ്റെ ചാനൽ ആദ്യം തൊട്ട് കാണുന്ന ആളുകൾക്കറിയാം, fitness ആണ് ഞാൻ ആദ്യം ഫോക്കസ് ചെയ്തത് എൻ്റെ യൂട്യൂബ് ചാനലിലൂടെ. അപ്പൊ അതിൽ തന്നെ സ്റ്റിറോയിഡിനെതിരെയാണ് ഞാൻ ആദ്യം പല വീഡിയോസും ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ടോപ്പിക്കിലേക്ക് വരുമ്പോൾ ഔട്ടർ ബ്യൂട്ടിക്കാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് എന്ന് കൊടുക്കുന്നത്. അത് സാധാരണ ജനങ്ങളുടെ കുഴപ്പമല്ല. ഈ പറയുന്ന fitness ഇൻഫ്ലുവൻസേഴ്സ് ആയാലും അല്ലെങ്കിൽ ബോഡി ബിൽഡേഴ്സ് ആയാലും സിനിമാ സ്റ്റാർസ് ആയാലും മൂവി സ്റ്റാർസ്, ഇവരെല്ലാവരും കൂടി ചെയ്ത് ആളുകളുടെ തലയിലേക്ക് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വിഷം ആണെന്ന് ഞാൻ പറയുള്ളൂ. ഒരു ഹൈ സ്റ്റാൻഡേർഡ് ബോഡി ഒരിക്കലും ഹെൽത്തി ആയിട്ട് നിന്നുകൊണ്ട് നമുക്ക് അത്രയും ഒരു ഹൈ സ്റ്റാൻഡേർഡ് ബോഡി ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. അത്രയും ഒരു ബോഡി ബിൽഡർ ലെവലിലുള്ള, അല്ലെങ്കിൽ നമ്മളിന്ന് സിനിമയിൽ കാണുന്ന പല സ്റ്റാർസിന്റെയും ലെവലിലുള്ള അത്രയും ഒരു ലെവൽ ബോഡി നമുക്ക് ഹെൽത്തി ആയിട്ട് നിന്നുകൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അത്രയും എക്സ്ട്രീം ജനറ്റിക്സ് ഉള്ള ആളായിരിക്കും, അത്രയും ഹൈ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ, അത്രയും ഹൈ ജനറ്റിക്സ് ഉള്ള ഒരാളാണെങ്കിൽ ചിലപ്പോൾ സാധിക്കും. അതുപോലെ തന്നെ ഈ പ്രോട്ടീൻ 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 എന്ന് പറഞ്ഞ ആളുകളുടെ തലയിലോട്ട് ഇഞ്ചെക്ട് ചെയ്ത് ഇഞ്ചെക്ട് ചെയ്ത് ഇപ്പോൾ എല്ലാത്തിലും പ്രോട്ടീൻ നോക്കലാണ്. ക്ലിയർ ആയിട്ട് ഞാൻ എഴുതി തരാം, നമ്മളിൽ ഒരു 70-80% ആളുകൾക്കും ഇത്രയും പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇല്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ കിഡ്നിയിലേക്കാണ് ലോഡ് പോകുന്നത്. നമ്മുടെ ശരീരം അറിഞ്ഞ് പ്രോട്ടീൻ എടുക്കുക, അത് നമ്മൾ തന്നെ കണ്ടുപിടിക്കണം നമ്മുടെ ബോഡിക്ക് എത്രത്തോളം പ്രോട്ടീനാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിനാദ്യം 0.5 gram per kg വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, 0.5 gram per pound അല്ല, 0.5 gram per kg. അതായത് 70 കിലോ ഉള്ള ഒരാൾ ആദ്യമൊക്കെ ഒരു 35 ഗ്രാം വെച്ച് സ്റ്റാർട്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും നമ്മുടെ ബോഡിക്ക് എത്രത്തോളം പ്രോട്ടീൻ ടോളറൻസ് ഉണ്ടെന്നുള്ള കാര്യം. Health health എന്ന് പറഞ്ഞ് പല ആളുകളെയും മരണത്തിലേക്കാണ് ഇവിടുത്തെ പല ഇൻഫ്ലുവൻസേഴ്സും പല ട്രെയിനേഴ്സും ഒക്കെ കൊണ്ടെത്തിക്കുന്നത്. പക്ഷേ ഇതൊക്കെ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കോർണർ ചെയ്ത് ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യും. അപ്പോൾ എനിക്കതൊന്നും പ്രശ്നമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആക്റ്റീവായിട്ട് body building അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു 2019 വരെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അതിനുശേഷമാണ് ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നുള്ള രീതിയിലുള്ള ചെറിയൊരു തിരിച്ചറിവ് വന്ന് വന്ന് ഞാൻ പതുക്കെ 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 ഇപ്പോൾ ഉള്ളൊരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറിയത്. എനിക്കിപ്പോൾ അസുഖങ്ങൾ വരുന്ന കുറവാണ്, മെഡിസിൻസ് കഴിക്കുന്നത് വളരെ കുറവാണ്. എന്നാൽ അത്യാവശ്യം നല്ല ഫിറ്റായിട്ടുള്ള, അത്യാവശ്യം തരക്കേടില്ലാത്ത നല്ലൊരു ബോഡി എനിക്കുണ്ട്. എൻ്റെ ലൈഫ് സ്റ്റൈലിൻ്റെയും അല്ലെങ്കിൽ എൻ്റെ ഒരു വർക്കൗട്ട് പ്ലാനിൻ്റെയും ആണെന്ന് മാത്രമേ ഞാൻ പറയുന്നില്ല. തീർച്ചയായിട്ടും എൻ്റെ ജനറ്റിക്സിനും നല്ലൊരു റോൾ അതിലുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് അവനവൻ്റെ ജനറ്റിക്സിൽ തന്നെ നിന്നുകൊണ്ട് നമുക്ക് പറ്റുന്ന ഹെൽത്തി ആയിട്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ജീവിച്ച് മുന്നോട്ട് പോകുക, അതാണ് ഏറ്റവും ബെസ്റ്റ് fitness എന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കൂടുതൽ ആളുകൾ ഇന്ന ജനറേഷൻ എന്ന് മാത്രം ഞാൻ പറയുന്നില്ല, ഇപ്പൊ ജെൻസിയുടെ മുകളിലേക്ക് മാത്രം കയറിയിട്ട് കാര്യമില്ല. പല ആളുകളും ജെൻസി ജെൻസി എന്ന് പറയും. ജെൻസി എന്ന് പറയുന്ന ആ ഒരു ജനറേഷൻ അല്ല, ഇപ്പോഴത്തെ കറണ്ട് ട്രെൻഡിൽ അതിൽ ജെൻസി മിലേനിയൽസ് ഉൾപ്പെടും, 90s kids ഉൾപ്പെടും, ജെൻസിക്കാരും എല്ലാവരും ഉൾപ്പെടും. ജിമ്മിൽ പ്രധാനമായിട്ടും പോകുന്നത് ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ജിമ്മിൽ പോകാനുള്ള പ്രധാന മോട്ടിവേഷൻ എന്താണ്? ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റ് ചെയ്യുക. അതിനെന്താണ് വേണ്ടത്? ആദ്യം ചെന്ന് കയറുമ്പോൾ തന്നെ 30 ഡേയ്സിൽ വലിയ ബൈസെപ്സ് വേണം, ആപ്സ് വേണം, ഇങ്ങനെയുള്ള പല കാര്യങ്ങളുമാണ് ഒരു ജിമ്മിൽ ചെന്ന് കയറുമ്പോൾ തന്നെ ആളുകൾക്ക് വേണ്ടത്. അപ്പോൾ ഷോർട്ടർ ടൈം പീരീഡിൽ കൂടുതൽ റിസൾട്ട് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ബോഡി എൻഹാൻസ് ചെയ്താലേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ടൈം എടുക്കും, നമ്മുടെ ബോഡി ഒന്ന് ടോൺഡായി വരാൻ സമയമെടുക്കും. ഇപ്പൊ ആദ്യത്തെ ഒരു 6 മാസത്തിൽ ചെറിയൊരു ഗെയിൻസ് ആയി കാണിക്കും, ന്യൂബി ഗെയിൻസ് എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ ഗെയിൻസ് വളരെ സ്ലോയർ ആയിരിക്കും. നമ്മൾ അത്രയും വലിയൊരു ഹെവി പ്രോട്ടീൻ ഡയറ്റിൽ അല്ലെങ്കിൽ ഒരു മോഡറേറ്റ് ലെവലിലുള്ള ഒരു ചേഞ്ചസ് ഒക്കെ നമ്മുടെ ശരീരത്തിൽ കാണിക്കുള്ളൂ. പക്ഷേ ബിലീവ് മീ, അതാണ് നാച്ചുറൽ എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെയും കുറച്ച് ആളുകൾക്ക് നാച്ചുറൽ ഏതാണ് എൻഹാൻസ്ഡ് ഏതാണെന്ന് കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് കുറെ ആളുകൾ വന്നിട്ടുണ്ട്. നമ്മൾ കുറെ ക്രിയാറ്റിൻ കുത്തിക്കയറ്റിയുണ്ടോ, കുറെ പ്രോട്ടീൻ കുത്തിക്കയറ്റിയതുണ്ടോ, കുറെ സ്റ്റിറോയിഡ് ഇഞ്ചെക്ട് ചെയ്തുകൊണ്ടോ ഒന്നും നമ്മുടെ ശരീരം ഫിറ്റ് ആകുക അല്ലെങ്കിൽ ഹെൽത്തി ആകുകയൊന്നും ചെയ്യില്ല. നമ്മുടെ ശരീരത്തിന് പല രീതിയിൽ ഡാമേജ് ആണ് അത് ചെയ്യുന്നത്. ക്രിയാറ്റിൻ കുഴപ്പമാണെന്നല്ല ഞാൻ പറയുന്നത്, ക്രിയാറ്റിൻ നമ്മുടെ ബോഡിയിൽ ആവശ്യമുള്ള ഒരു സപ്ലിമെന്റ് ആണ്. അതുപോലെ നിങ്ങൾ ക്രിയാറ്റിൻ എടുക്കുന്നതിന് മുമ്പ് മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ LFT RFT test ഒന്ന് എടുക്കുക. റീനൽ ഫംഗ്ഷൻ ടെസ്റ്റും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും. അപ്പോൾ റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് എടുക്കുമ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് ക്രിയാറ്റിനിൻ എന്ന് പറയുന്ന ഒരു സാധനം കാണാൻ പറ്റും. നിങ്ങളുടെ കിഡ്നി ഫംഗ്ഷനിങ്ങിനെയൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻഡെക്സ് ആണ് ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ബോഡിയിൽ എത്രത്തോളം ക്രിയാറ്റിനിൻ ഉണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ക്രിയാറ്റിനും ക്രിയാറ്റിനിനും രണ്ടും രണ്ടാണ്. ക്രിയാറ്റിൻ എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനിലും മസിലിലും കാണപ്പെടുന്ന ഒരു നാച്ചുറൽ കോമ്പൗണ്ട് ആണ്. നമ്മുടെ ബോഡി തന്നെ 3 അമിനോ ആസിഡ്സ് യൂസ് ചെയ്ത് ഈ ക്രിയാറ്റിൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. ആർജിനൈൻ, ഗ്ലൈസിൻ, മെഥിയോനൈൻ. അതുപോലെ മീറ്റ്, ഫിഷ്, എഗ്ഗിൽ നിന്നൊക്കെ ഒരു സ്മോൾ എമൗണ്ട് ക്രിയാറ്റിൻ നമുക്ക് നാച്ചുറൽ ആയിട്ട് കിട്ടുകയും ചെയ്യും. പ്രധാനമായിട്ടും ബീഫൊക്കെ. പക്ഷെ നമുക്ക് ഈ ഫുഡിൽ നിന്ന് കിട്ടുന്ന ക്രിയാറ്റിൻ കുറവായതുകൊണ്ടാണ് പല ആളുകളും സപ്ലിമെന്റ് ആയിട്ട് ക്രിയാറ്റിൻ എടുക്കുന്നത്. അപ്പൊ പ്യൂർ ആയിട്ടുള്ള നല്ല സപ്ലിമെന്റ് കുറച്ചൊരു മോഡറേറ്റ് ആയിട്ട് എടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല, അതിൽ പ്രശ്നങ്ങളൊന്നുമില്ല. അത് മസിൽ ഗെയിൻസിനെയൊക്കെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ തീർച്ചയായിട്ടും ഈ പറയുന്ന LFT, RFT എടുത്ത് നിങ്ങളുടെ കിഡ്നിക്കും ലിവറിനും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസസ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രം ക്രിയാറ്റിനൊക്കെ പറയുന്ന ഡോസേജിൽ, സേഫ് ആയിട്ടുള്ള ഡോസേജിൽ എടുക്കുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ പെർഫോമൻസ് കൂടും, നമുക്ക് കൂടുതൽ റെപ്സ് ചെയ്യാൻ പറ്റും, കൂടുതൽ സ്ട്രെങ്ത് കിട്ടും, ഫാസ്റ്റർ മസിൽ ഗ്രോത്ത് ഉണ്ടാവും, ഇങ്ങനെയുള്ള പ്രയോജനങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ക്രിയാറ്റിൻ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യല്ല, പക്ഷേ ഞാൻ എൻ്റെ സയന്റിഫിക് ടൈം പറഞ്ഞാണ്. നിങ്ങൾ ആരും നാളെ പോയി ക്രിയാറ്റിൻ എടുക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അപ്പൊ നമ്മുടെ പ്രധാനപ്പെട്ട ഈ ജിമ്മിൽ ആളുകൾ എന്തുകൊണ്ട് മരിക്കുന്നു എന്നുള്ള ടോപ്പിക്കിലേക്ക് വരുമ്പോൾ പുനീത് രാജ്കുമാറിനെയൊക്കെ എടുക്കുമ്പോൾ അദ്ദേഹം വളരെ എക്സ്ട്രീം ആയിട്ട് വർക്കൗട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ നമുക്ക് പ്രൈമറി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം, നമ്മുടെ ശരീരത്തിന്റെ പുറത്ത് കാണപ്പെടുന്ന ഫിറ്റ്നസ്സോ അല്ലെങ്കിൽ നമ്മുടെ ഫ്ലെക്സിബിലിറ്റി ഒന്നും നമ്മുടെ ഇന്നർ ഓർഗൻസിന് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്ന എപ്പോഴാണ്? Blood flow to the heart muscle is severely reduced or blocked. നമ്മുടെ ഹാർട്ടിലേക്ക് കിട്ടേണ്ട പമ്പ് ചെയ്യേണ്ട ബ്ലഡ് കുറയുമ്പോഴോ അല്ലെങ്കിൽ ബ്ലോക്ക് ആക്കപ്പെടുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത്. ചില ആളുകൾ എത്ര വർക്കൗട്ട് ചെയ്യുന്ന പറഞ്ഞാലും അവരുടെ ജനറ്റിക്സിൽ കൊറോണറി ആർട്ടറിയിൽ പ്ലേക്ക് ബിൽഡപ്പ് ഉണ്ടാകാൻ ടെൻഡൻസി ഉള്ള ജനറ്റിക്സ് ആയിരിക്കും. അപ്പോൾ സാധാരണ ആളുകളെ പോലല്ല, അവർക്ക് നല്ല ഫാസ്റ്റ് ആയിട്ടായിരിക്കും ഈ പ്ലേക്ക് ബിൽഡപ്പ് വരുന്നത്. ഇപ്പോൾ വർക്കൗട്ട് ചെയ്താൽ പോലും അത്രത്തോളം അതങ്ങനെ അത് ഡിസോൾവ് ആയി പോകണമെന്നില്ല. അങ്ങനെ ഓവർ ടൈം ഇതൊന്നും കെയർ ചെയ്യാതെ നമ്മൾ പോലും അറിയാതെ ആയിരിക്കും പെട്ടെന്ന് ഒരു ദിവസം ഈ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. വർക്കൗട്ട് ചെയ്തിട്ട് പോലും ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു. അപ്പൊ ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ എന്താണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്? ഒറ്റ വഴിയേ ഉള്ളൂ, ജനറൽ ചെക്കപ്പ് എടുക്കുക എന്നുള്ളത്. ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നവർ മാത്രമല്ല, എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മുടെ ഹാർട്ട് health ഒക്കെ ഒന്ന് ചെക്കപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്തെങ്കിലും ബ്ലോക്കേജോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോന്നൊന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്നത് നല്ലതാണ്. എന്തെങ്കിലും ബ്ലോക്കോ കാര്യങ്ങളോ ഒക്കെ ബിൽഡപ്പ് ആകുന്നുണ്ടെങ്കിൽ നമുക്കത് തുടക്കത്തിലെ തന്നെ അറിയാൻ സാധിക്കും. ഹാർട്ട് അറ്റാക്കിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ഈ gym ഗോയേഴ്സിൽ പെട്ടെന്ന് എങ്ങനെയാണ് ഈ ഹാർട്ട് അറ്റാക്ക് കാണുന്നതെന്ന് ഞാൻ സിമ്പിൾ ആയിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ കൊറോണറി ആർട്ടറിയിൽ പ്ലേക്ക് ബിൽഡപ്പ് കൊണ്ടാണ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്ന സാധനം ഓവർ ടൈം ഉണ്ടാകുന്നത്. പക്ഷെ ജിമ്മിൽ പോകുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇങ്ങനെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, ഈ ചെറിയ രീതിയിൽ കൊറോണറി ആർട്ടറിയിൽ പ്ലേക്ക് ബിൽഡപ്പ് ഉള്ള ആളാണെങ്കിൽ നമ്മുടെ ഈ ഹെവി എക്സ്ട്രീം വർക്കൗട്ട് കാരണം ഹാർട്ട് റേറ്റ് നല്ല രീതിയിൽ ഇൻക്രീസ് ആവും. ബ്ലഡ് പ്രഷർ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഹൈ ആയിരിക്കും. നോർമൽ നമ്മുടെ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്ന ഒരു 120, 130, ഇപ്പം 140 വരെ നോർമലാണെന്ന് പല ഡോക്ടേഴ്സും പറയുന്നു. പക്ഷേ ഒഫീഷ്യലായിട്ട് ഇപ്പോഴും 120/80 ആണ് പറയുന്നത്. പക്ഷെ ഒരു 140/90 വരെയൊക്കെ നോർമലായിട്ട് കാണുന്ന ഒരു ബ്ലഡ് പ്രഷർ ആണെന്ന് പറയുന്നുണ്ട്. അപ്പം എന്നാലും നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഇതൊരു 160, 170, 100, 170, 170, 110 വരെയൊക്കെ ചിലപ്പോൾ പോവാം. ആ ഒരു സമയത്ത് നമ്മുടെ ഓക്സിജൻ ഡിമാൻഡ്, നമ്മുടെ ബോഡിക്കുള്ള ഓക്സിജൻ ഡിമാൻഡ് വളരെ ഹൈ ആയിരിക്കും. നല്ല രീതിയിൽ നമ്മുടെ ബോഡിക്ക് ഓക്സിജൻ കിട്ടണം ഈ വർക്കൗട്ടിന്റെ സമയത്ത്. അപ്പൊ ഈ ഒരു സ്ട്രെസ് ഈ പ്ലേക്കിനെ ചിലപ്പോൾ ബ്രേക്ക് ചെയ്യാം. അപ്പൊ ഈ ഒരു സമയത്ത് നമ്മുടെ ഈ കൊറോണറി ആർട്ടറിയിൽ ഉള്ള ഈ ഒരു പ്ലേക്കിനെ ഈ ഒരു സ്ട്രെസ് ചിലപ്പോൾ ബ്രേക്ക് ചെയ്യും. അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ബ്ലഡ് ക്ലോട്ടിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്ലേക്ക് ഇരുന്നപ്പോൾ അതൊരു ചെറിയ രീതിയിലുള്ള ബ്ലോക്കേജ് ആയിരുന്നു, അതുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല. പക്ഷേ ഈ ബ്ലഡ് ക്ലോട്ട് എന്ന് പറയുമ്പോൾ ഒരു കംപ്ലീറ്റ് ബ്ലോക്കേജ് ആണ് ആ ഒരു സമയത്ത് ഉണ്ടാകുന്നത്. Then you know which leads to heart attack. അത് പെട്ടെന്നായിരിക്കും ഉണ്ടാകുന്നത്, അതുകൊണ്ട് നമ്മളത് ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നുമില്ല. അപ്പൊ ഇതാണ് യങ് ആയിട്ടുള്ള ആളുകൾ ജിമ്മിൽ കൊളാപ്സ് ആകുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം ഞാൻ ആദ്യം പറയുന്നതായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് lifting too heavy. Lift heavy, light weight baby എന്നൊക്കെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാൻ ചുറ്റും നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നമ്മുടെ ശരീരം നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഞാനിപ്പോൾ ഒരു ഹെവി ലിഫ്റ്റിംഗ് ഒക്കെ നിർത്തിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു 5 വർഷമായി. ആവശ്യമില്ലാതെ എൻ്റെ ശരീരത്തിന് സ്ട്രെസ് കൊടുക്കേണ്ട ആവശ്യമില്ല. എൻ്റെ ശരീരത്തിന് ഞാൻ ആരോഗ്യമായിട്ടിരിക്കാനുള്ള മസിൽ സ്ട്രെങ്തിൻ്റെ ആവശ്യമുള്ളൂ. ഞാനല്ലാതെ ഒരു പവർ ലിഫ്റ്റ് കോമ്പറ്റീഷൻ ഒന്നും പോകുന്നില്ല. അപ്പൊ അത്രത്തോളം വെയിറ്റ് ഞാൻ എടുത്തു പോക്കേണ്ട ആവശ്യം എൻ്റെ ശരീരത്തിനില്ല. പിന്നെന്തിനാണ് ഞാൻ എൻ്റെ അവയവങ്ങളെയും എൻ്റെ ശരീരത്തിനെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? നമ്മൾ ഹെവി ഡെഡ് ലിഫ്റ്റ് ചെയ്യുമ്പോൾ, ഹെവി സ്ക്വാട്ട്സ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഹെവി വെയിറ്റ് ഇട്ട് ബെഞ്ച് പ്രസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നന്നായിട്ട് ബ്രീത്ത് ഹോൾഡ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും അത്രയും ഒരു എക്സ്ട്രീം വർക്കൗട്ട് ചെയ്യാന്ന് വിചാരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ ബ്ലഡ് പ്രഷർ എക്സ്ട്രീം ആയിട്ട് ഷൂട്ട് ചെയ്യും, which triggers റിത്മിയ, അതായത് അബ്നോർമൽ റിതം. അപ്പോൾ ഈ ഹാർട്ട് റിതം ചിലപ്പോൾ അബ്നോർമൽ ആകാം. അതുപോലെ തന്നെ ഹാർട്ടിന്റെ ആർട്ടറി ടിയർ ചിലപ്പോൾ സംഭവിക്കാം. റെയർ ആണ്, പക്ഷെ എന്നാലും സാധ്യതയുണ്ട്. ഹാർട്ടിലേക്കുള്ള ബ്ലഡ് ഫ്ലോ കുറച്ച് സമയത്തെങ്കിലും കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജനറ്റിക്കലി ഓൾറെഡി വീക്കായിട്ടുള്ള ആർട്ടറി ഉള്ള ഒരാളാണെങ്കിൽ റിസ്ക് എന്ന് പറയുന്നത് 200% ആണ്. ഇത് ഒരു രണ്ടാമത്തെ റീസൺ ആയിട്ട് നമുക്ക് പറയാം. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് പ്രീ വർക്കൗട്ട് എന്ന് പറയുന്ന സാധനം പല ആളുകളും എടുക്കാറുണ്ട്. അതായത് നമ്മുടെ ബോഡിയെ സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി ഉള്ള പ്രീ വർക്കൗട്ട് ഡ്രിങ്ക്സുകൾ. ചില ആളുകൾ ഒരു ഒന്നോ രണ്ടോ കാപ്പി കുടിച്ചോണ്ട് പോകാറുണ്ട്. വേറെ ചില ആളുകൾ അര ലിറ്ററോളം കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോകുന്ന ആളുകളാണ്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ജോസ്തെറ്റിക്സ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മരണത്തെക്കുറിച്ച് ഞാൻ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം സ്ഥിരമായിട്ട് ഈ പ്രീ വർക്കൗട്ടായിട്ട് കാപ്പി നല്ല രീതിയിൽ കുടിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അദ്ദേഹം അന്യൂറിസം എന്ന് പറയുന്ന ഇത് വന്നിട്ടാണ് മരിച്ചത്. അതായത് നമ്മുടെ വെയിൻസിൽ, നമ്മുടെ ഞരമ്പിൽ ഒരു വീക്ക് ഏരിയ ഉണ്ടായിട്ട് അതുവഴി ഒരു ബൾജ് വെളിയിലേക്ക് വന്നിട്ട് അതൊരു വലിയൊരു ബൾജ് പോലെ ആയിട്ട് അത് പൊട്ടിയിട്ടാണ് അദ്ദേഹം മരിച്ചത്. അദ്ദേഹത്തിന്റെ ആന്റിക്കോ അങ്ങനെ ആർക്കോ അന്യൂറിസം നേരത്തെ ഉണ്ടായിരുന്നെന്നും പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ടൂ മച്ച് കഫൈൻ, ഒരുപാട് സ്റ്റിമുലേറ്റ് ചെയ്യാൻ വേണ്ടി കാപ്പി കുടിക്കുക, അല്ലെങ്കിൽ ബീറ്റ അലനൈൻ, മറ്റ് ബൂസ്റ്റർ ഡ്രിങ്കുകൾ, ഇതൊക്കെ നിങ്ങളുടെ ഹാർട്ടിനെ ഓവർ സ്റ്റിമുലേറ്റ് ചെയ്യാം. ഇത് വളരെ ഹൈ ആയിട്ടുള്ള ഹാർട്ട് റേറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഹാർട്ടിന്റെ ഇറഗുലർ റിതത്തിലേക്ക് കൊണ്ടെത്തിക്കാം. സ്പാസം ഓഫ് ഹാർട്ട് ആർട്ടറീസ്, അതായത് പെട്ടെന്നുണ്ടാകുന്ന ഒരു മസിൽ ഗ്രൂപ്പിന്റെ അല്ലെങ്കിൽ ഒരു ചുരുക്കത്തിനാണ്, ഒരു കോൺട്രാക്ഷനാണ് ഈ സ്പാസം എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്പാസം തന്നെ വന്നാൽ തന്നെ ബ്ലഡ് ഫ്ലോയെ അത് ബ്ലോക്ക് ചെയ്യാം. അപ്പൊ ഒരു ഹാർട്ട് അറ്റാക്ക് ഒക്കെ അത് മിമിക് ചെയ്യാൻ സാധിക്കും ഈ സ്പാസം വന്നു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ഓവർ സ്റ്റിമുലേഷനും പല ആളുകളുടെയും മരണത്തിന് കാരണമായിട്ടുണ്ട്. അപ്പം പ്രധാനപ്പെട്ട സ്റ്റിറോയിഡ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഈ വീഡിയോയിൽ അധികം പറഞ്ഞിട്ടില്ല, അത് അവസാനം പോകുമ്പോൾ പറയാം. അതൊക്കെ വലിയ വലിയ റീസൺ ആണ്. എന്തുകൊണ്ട് ബോഡി ബിൽഡേഴ്സ് മരണപ്പെടുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ഒരു 3-4 വർഷം മുമ്പ് ചെയ്തപ്പോൾ യൂട്യൂബ് തന്നെ അതിനൊരു കമ്മ്യൂണിറ്റി പ്രശ്നമൊക്കെ തന്നിരുന്നത്. കാരണം ഞാൻ അതിനകത്ത് ഓപ്പൺ ആയിട്ട് പല ആളുകളുടെയും ഓട്ടോപ്സി റിപ്പോർട്ട് വരെ കാണിക്കുന്നുണ്ടായിരുന്നു. ഓട്ടോപ്സി റിപ്പോർട്ട്, അവരുടെ ബോഡിയിലുണ്ടായിരുന്ന ആ പോർഷന്റെ ഡാമേജ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഫുൾ ഗ്രാഫിക്കായിട്ട് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു 18+ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം കാണാൻ പറ്റുന്ന രീതിയിൽ പ്രത്യേക രീതിയിലൊക്കെയാണ് യൂട്യൂബ് ആയിട്ടിരിക്കുന്നത്. ഇപ്പോഴും എൻ്റെ ചാനലിൽ ആ വീഡിയോ കിടപ്പുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ള ആളുകൾക്കൊന്ന് കയറി കാണാം. ഒരു 4 വർഷം മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ ആണ്, 3-4 വർഷം മുമ്പ് ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മളെ മൂന്നാമത്തെ റീസൺ ആണ് ഓവർ സ്റ്റിമുലേഷൻ എന്ന് പറയുന്നത്. ഈ വർക്കൗട്ടുകളൊക്കെ ഒരു മോഡറേറ്റ് ലെവലിൽ മാത്രം എടുക്കുക, അത് വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം എടുക്കുക. കാരണം നമ്മുടെ ബോഡി കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് തന്നെ അറിയില്ല. പുറത്ത് കാണുന്ന കണ്ടീഷൻ അല്ല നമ്മുടെ ഉള്ളിലെ കണ്ടീഷൻ എന്താണ്. അല്ലെങ്കിൽ സ്ഥിരമായിട്ട് ബ്ലഡ് വർക്കും സ്കാൻസും റിപ്പോർട്ട്സും ഒക്കെ നോക്കി കറക്റ്റായിട്ട് ബോഡിയെ മോണിറ്റർ ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പം നമുക്ക് വിശ്വാസമുണ്ട്. പല പ്രൊഫഷണൽ ബോഡി ബിൽഡേഴ്സും അങ്ങനെ സ്ഥിരമായിട്ട് ബ്ലഡ് വർക്കൊക്കെ ചെയ്ത് സ്ഥിരം ബോഡിയെ മോണിറ്റർ ചെയ്യുന്ന ഒരു ടീം തന്നെ അവർക്കുണ്ടാവും. അപ്പം ആന വാ വിളിക്കുന്ന കണ്ട് അണ്ണാൻ വാ വിളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അങ്ങനെ ഒരു ടീമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ നമ്മുടെ ബോഡി ശരിക്കും മോണിറ്റർ ചെയ്യുന്നില്ല. അപ്പോൾ ഒരു മയത്തിലൊക്കെ കാര്യങ്ങൾ ചെയ്യുക. നാലാമത്തെ ഒരു റീസണിലേക്ക് പോകുമ്പോൾ ഡീഹൈഡ്രേഷൻ പ്ലസ് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ്. നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ടെമ്പറേച്ചർ മാനേജ്മെന്റ് ഇല്ലാത്ത, ഇപ്പോൾ ഒരു പറയുകയാണെങ്കിൽ ഓൾഡ് സ്കൂൾ ജിമ്മിലൊക്കെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെങ്കിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ നന്നായിട്ട് വിയർക്കണം എന്ന് പറഞ്ഞിട്ട് ഫാൻ പോലും ജിമ്മിലെ ആളുകൾ ചിലപ്പോൾ വിടാറില്ല. ഫാൻ പോലും വിടാതെ ഇന്ന് ഭയങ്കരമായിട്ട് ഇന്ന് വർക്കൗട്ട് ചെയ്ത് വിയർത്തൊക്കെ ഇങ്ങനെ ഒഴുകുന്ന ആളുകളുണ്ടാകും. അപ്പോൾ അതൊക്കെ നല്ല രീതിയിലുള്ള ഡീഹൈഡ്രേഷൻ ആണ്. അത് തന്നെ ഈ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് നമ്മുടെ ശരീരത്തുണ്ടാക്കും. പൊട്ടാസ്യം ഡ്രോപ്പ് ഉണ്ടാകും, സോഡിയം ഡ്രോപ്പ് ഉണ്ടാകും. പൊട്ടാസ്യം സോഡിയം ഡ്രോപ്പ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഹാർട്ടിന്റെ ഇലക്ട്രിക്കൽ സിസ്റ്റം തന്നെ അൺസ്റ്റേബിൾ ആവും. അപ്പോൾ ഡെഡ്ലി യുറിത്മിയ ട്രിഗർ ചെയ്യാൻ ഇത് തന്നെ ധാരാളമാണ്. അഞ്ചാമത്തെ റീസൺ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ എക്സിസ്റ്റിംഗ് ഹാർട്ട് ഡിസീസ് ഉണ്ട്, പക്ഷെ നമുക്കത് അറിയില്ല. ഈ കണ്ടീഷൻ സൈലന്റ് ആയിരിക്കും, പക്ഷേ എക്സ്ട്രീംലി ഡെഡ്ലി ആണ്. ഞാൻ ഈ പറയുന്നതെല്ലാം കൂടെ വിശദീകരിച്ച് കഴിഞ്ഞാൽ ഒരു 2 മണിക്കൂറിൽ പോലും ചിലപ്പോൾ ഈ വീഡിയോ തീരില്ല. അതുകൊണ്ട് പോയിന്റ്സ് പോയിന്റ്സ് ആയിട്ടാണ് ഞാൻ പറയുന്നത്. അതൊക്കെ നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് എന്താണ് സംഭവം എന്നൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതിയൊക്കെ എന്താണെന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോളൂ. പറഞ്ഞു കഴിഞ്ഞാൽ അത് വീണ്ടും പറഞ്ഞു പോകണം. Long QT syndrome, coronary artery anomaly, high cholesterol plus plaque buildup. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ ഇതിൽ മൾട്ടിപ്പിൾ റീസൺസ് ഒക്കെ കമ്പൈൻ ചെയ്ത് വരുമ്പോൾ ഇതിന്റെ കൂടെ ഇന്റൻസീവ് ആയിട്ടുള്ള gym ആക്ടിവിറ്റിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ശുഭം, എല്ലാം ഓക്കെ ആയി. റിസ്ക് എന്ന് പറയുന്നത് വളരെ ഹൈ ആണ്. ഇനി ജിമ്മിൽ വർക്കൗട്ട് ചെയ്തോണ്ടിരിക്കുമ്പോൾ ഹാർട്ട് അറ്റാക്കിന്റെ സൈൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതൊരു റെഡ് അലേർട്ട് ആണെന്ന് മനസ്സിലാക്കുക. ചെസ്റ്റ് ടൈറ്റ്നസ് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഹെവിനെസ് തോന്നുക, പ്രത്യേകിച്ച് ഈ ഒരു ഏരിയയിൽ. അതുപോലെ പെയിൻ നമ്മുടെ ജോ, നമ്മുടെ ലെഫ്റ്റ് ആം ബാക്കിലേക്കൊക്കെ സ്പ്രെഡ് ചെയ്യുക, സഡൻ ആയിട്ടൊരു ബ്രീത്തിന് ഷോർട്ട്നെസ് ഉണ്ടാകുക, കുഴഞ്ഞു വീഴാൻ പോകുകയാണെന്നൊരു തോന്നലുണ്ടാകുക, സഡൻ അല്ലെങ്കിൽ എക്സ്ട്രീം ആയിട്ടുള്ള ടയർഡ്നെസ് ഉണ്ടാകുക, അൺയൂഷ്വൽ പാറ്റേണിലുള്ള ഒരു സ്വെറ്റിങ്ങും ഡിസിനെസ്സും ഉണ്ടാകുക. സാധാരണ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്വെറ്റ് ചെയ്യും, പക്ഷേ അൺയൂഷ്വൽ ആയിട്ട് ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള ഒരു പാറ്റേണുള്ള ഒരു സെറ്റിങ്ങും അതിന്റെ കൂടെ തന്നെ ഡിസിനെസ്സും ഒക്കെ തോന്നുകയാണെങ്കിൽ ഒരു റെഡ് അലേർട്ടാണ്. അപ്പം തന്നെ വർക്കൗട്ട് നിർത്തുക, ഒരു റെപ്പും കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിക്കരുത്, അപ്പം തന്നെ റെസ്റ്റ് ചെയ്യുക. അപ്പൊ ഇതിനെ എങ്ങനെ തടയാമെന്ന് നോക്കുകയാണെങ്കിൽ പ്രീ വർക്കൗട്ടുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം കുറയ്ക്കുക. അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റ്സ് എങ്കിലും നല്ല രീതിയിൽ ഒന്ന് വാമപ്പ് ചെയ്തിട്ട് ഒക്കെ വർക്കൗട്ടിലേക്ക് പോവുക. കയറി ചെന്ന് നേരെ ഓടിച്ചെന്ന് ഡമ്പലെടുത്ത് ഈ അടി തുടങ്ങാതിരിക്കുക. ഈഗോ ലിഫ്റ്റ് ചെയ്യാതിരിക്കുക. പറ്റുന്ന വെയിറ്റ് പൊക്കുക, പറ്റുന്ന ചെറിയൊരു വെയിറ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്യുക. നിങ്ങളൊരു പ്രൊഫഷണൽ ബോഡി ബിൽഡർ അല്ലെങ്കിൽ പ്രൊഫഷണൽ പവർ ലിഫ്റ്റർ ഒന്നും അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാടൻ വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കേണ്ട ആവശ്യം നിങ്ങളുടെ ശരീരത്തിനില്ല.
നിങ്ങളുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടിരിക്കാൻ ഹെൽത്തി ആയിട്ടുള്ള മസിലിൻ്റെ ആവശ്യം, അത്യാവശ്യം ഒരു സൈസൊക്കെ ഉള്ളൊരു മസിലിൻ്റെ ആവശ്യമുള്ളൂ. അതിന് ഇത്രയും വലിയ വെയിറ്റ് ഒന്നും എടുത്ത് പൊക്കേണ്ട ആവശ്യമില്ല. Stay hydrated and maintain electrolytes. Electrolytes കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക, ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക. അതുപോലെ നോ your numbers. നിങ്ങളുടെ BP, cholesterol at least once a year ECG എടുക്കുക. റെഗുലറായിട്ട് ഹെവി ലിഫ്റ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു 6 മാസം അല്ലെങ്കിൽ 1 ഇയർ കൂടുമ്പോൾ എക്കോയും കൂടെ ഒന്ന് എടുത്തു വെച്ചേക്കുക. 25 വയസ്സിന് മുകളിലുള്ള ആളാണ് നിങ്ങളെങ്കിൽ once a year cardiac checkup എടുക്കുക. 90% യങ്ങായിട്ടുള്ള ആളുകളും ജിമ്മിൽ മരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അവർക്ക് അവരുടെ ഉള്ളിലുള്ള അസുഖത്തെപ്പറ്റി അല്ലെങ്കിൽ അവരുടെ ഉള്ളിലുള്ള കണ്ടീഷനെ പറ്റി ശരിയായിട്ടുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടാണ്. അവരുടെ ഹിഡൻ ബ്ലോക്കേജസ്, ജനറ്റിക് കണ്ടീഷൻസ്, ഇതിനെപ്പറ്റിയൊന്നും യാതൊരു വിധത്തിലുള്ള ഐഡിയയും ഇല്ല. കൂട്ടുകാരൻ പോകുന്നു, അവൻ്റെ കൂടെ പോകുന്നു, അവൻ ഹെവി ലിഫ്റ്റ് ചെയ്യുന്നു, അവൻ്റെ കൂടെ നിന്ന് ഹെവി ലിഫ്റ്റ് ചെയ്യുന്നു. ഇതാണ് പല ആളുകളും ചെയ്യുന്നത്. ഇപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ ഹെവി ലിഫ്റ്റ് ചെയ്യുന്ന പറഞ്ഞ വലിയൊരു ക്യാമ്പയിൻ പോലെ കുറേ വട്ടന്മാർ ഇന്ന് ഇങ്ങനെ ഹെവി ലിഫ്റ്റ് ചെയ്യുന്നതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലിഫ്റ്റ് ചെയ്യുന്ന പോലല്ല വേറൊരാൾ ലിഫ്റ്റ് ചെയ്യുന്നത്, അയാൾ ലിഫ്റ്റ് ചെയ്യുന്ന പോലല്ല വേറൊരാൾ ലിഫ്റ്റ് ചെയ്യുന്നത്. പല ആളുകൾക്കും പല രീതിയിലുള്ള health കണ്ടീഷൻസും പല ജനറ്റിക്സുമാണ്. എല്ലാ ആളുകളും സെയിം അല്ല. സോ മറ്റൊരാളെ കണ്ടിട്ട് ഹെവി ലിഫ്റ്റ് ചെയ്യാതിരിക്കുക. ആദ്യം നമ്മൾ നമ്മളെ അറിയുക, അതിനനുസരിച്ച് ലിഫ്റ്റ് ചെയ്യുക. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലോ റീൽസിലോ ഒക്കെ പല വട്ടന്മാരും പലതും കാണിക്കും. അത് കണ്ട് കോപ്പി ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്ക് നിങ്ങൾക്കും തന്നെ ആയിരിക്കും ചിലപ്പോൾ അതിന്റെ ലോസ് ഉണ്ടാകുന്നത്. ഇനി ചിലപ്പോൾ ഈ ഹാർട്ട് അറ്റാക്ക് ഒന്നുമില്ല, പെട്ടെന്നൊക്കെ ഒരു സ്ട്രോക്കാണ് സംഭവിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ജീവിതകാലം മുഴുവനായിരിക്കും ചിലപ്പോൾ ശരീരത്തിന്റെ ഒരു ഭാഗമൊക്കെ തളർന്നു പോകുന്നത്. അല്ലെങ്കിൽ കുറെ നാളത്തേക്കെങ്കിലും ഒരു 3-4-5 വർഷം വരെയൊക്കെ ചിലപ്പം ഇങ്ങനെ ഒരു ഭാഗം തളർന്നിരിക്കേണ്ടിയൊക്കെ അവസ്ഥ ഉണ്ടാകും. ഒരിക്കലും നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയല്ല ഞാൻ പറയുന്നത്. ഇങ്ങനെയും സംഭവിക്കാം. സംഭവിച്ചു കഴിഞ്ഞിട്ട് ആരെങ്കിലും മുമ്പേ പറഞ്ഞു തന്നിരുന്നെങ്കിൽ എനിക്ക് ശ്രദ്ധിക്കാമായിരുന്നു എന്ന് ചിന്തിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. സംഭവിക്കുന്നതിന് മുമ്പേ ഇതിനെപ്പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കുക, അറിഞ്ഞിരിക്കുക. ഈഗോ ലിഫ്റ്റ് ചെയ്യുന്നതിന് മുമ്പൊക്കെ ഒന്ന് ചിന്തിക്കുക. ഇത് മാത്രമല്ല, ഡെഡ് ലിഫ്റ്റ് സ്ക്വാട്ടൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ സ്പൈനൽ ഇന്റർ വേർട്ടിബ്രൽ ഡിസ്കുകൾക്കൊക്കെ ഡാമേജ് സംഭവിക്കാം. അത് തന്നെ നമ്മുടെ മൊബിലിറ്റിയെ വലിയൊരു രീതിയിൽ ചിലപ്പോൾ അഫക്റ്റ് ചെയ്യുന്നൊരു റിസ്കിലേക്കൊക്കെ പോകാം. അപ്പോൾ അതിനെപ്പറ്റിയും കുറേ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് റീസൺസ് പറഞ്ഞു. ഇനി വേറെ കുറച്ച് റീസൺസ് ആണ് സ്ട്രെസ് എന്ന് പറയുന്നത്. സ്ട്രെസ് എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടറാണ്. നമ്മൾ എത്ര വർക്കൗട്ട് ചെയ്തു എന്ന് പറഞ്ഞാലും പ്രോപ്പറായിട്ട് സ്ട്രെസ് മാനേജ് ചെയ്തില്ലെങ്കിൽ അത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ശരീരത്തുണ്ടാക്കാം. നമ്മളിൽ 90% ആളുകളും ഹെവി സ്ട്രെസ്സിലൂടെയാണ് ഡെയിലി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ല സ്ട്രെസ്ഡ് ആയിട്ടുള്ള ആളാണെങ്കിൽ ബാഡ് സ്ട്രെസ്സും ജിമ്മും എക്സ്ട്രീംലി ഡേഞ്ചറസ് ആണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മുടെ സ്ട്രെസ് ഹൈ ആണെന്നിരിക്കട്ടെ, അതായത് ഓവർ തിങ്കിങ്, ആങ്സൈറ്റി, ടെൻഷൻ, എന്തെങ്കിലും മറ്റു കാര്യങ്ങളും, ഇങ്ങനെയുള്ളൊരു എക്സ്ട്രീം ടെൻഷനോ വിഷമത്തിൽ നിൽക്കുമ്പോൾ പല ആളുകളും പറയുന്നത് ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക അപ്പം മാറും, ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുക അപ്പം മാറും. എക്സ്ട്രീം ആയിട്ട് അങ്ങനെയുള്ള ടെൻഷനിൽ നിൽക്കുമ്പോൾ, ആങ്സൈറ്റിയിൽ അങ്ങനെയുള്ളൊരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുമ്പോൾ ഉടനെ ജിമ്മിൽ പോയി അങ്ങനെ വർക്കൗട്ട് ചെയ്യരുത്. ഇങ്ങനെ പറയുന്ന ഈ ആങ്സൈറ്റി അല്ലെങ്കിൽ ഈ ഒരു ടെൻഷൻ, പെട്ടെന്നുള്ള മറ്റെന്തെങ്കിലും കാര്യത്തിനെ കുറിച്ചുള്ള വലിയ ടെൻഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള ബാഡ് സ്ട്രെസ്സാണ്. ഈ ബാഡ് സ്ട്രെസ്സും gym വർക്കൗട്ടും കൂടെ ആകുമ്പോൾ വലിയ രീതിയിൽ നമ്മുടെ ബോഡി അത് ബാധിക്കും. നമ്മുടെ ബോഡി ആ ഒരു സമയത്ത് ഒരു ഫൈറ്റ് ടു ഫൈറ്റ് മോഡിലേക്കാണ് പോകുന്നത്. ഈ ബാഡ് സ്ട്രെസ് വരുന്ന സമയത്ത് ഓൾറെഡി നമ്മുടെ ഹാർട്ട് റേറ്റ് നല്ല ഹൈ ആയിരിക്കും.
നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങളുടെ BP ഒക്കെ ഒന്ന് മോണിറ്റർ ചെയ്ത് നോക്കുകയാണെങ്കിൽ അറിയാൻ സാധിക്കും, നിങ്ങൾ ജിമ്മിലൊന്നും പോകേണ്ട, വെറുതെ ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ബാഡ് സ്ട്രെസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ BP abnormal ആയിരിക്കും. കോർട്ടിസോൾ പോലുള്ള സ്ട്രെസ് ഹോർമോൺസ് ഹൈ ലെവലിലായിരിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വളരെയധികം സ്ട്രെസ് വെച്ചുകൊണ്ട് വർക്കൗട്ട് ചെയ്യുമ്പോൾ fast and irregular heart beats ആയിരിക്കും, ചെസ്റ്റ് ടൈറ്റ്നസ് ഉണ്ടാവാം, dizziness, breathlessness, panic like feeling, sudden fatigue, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കാരണം നമ്മൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോൾ തന്നെ അതൊരു സ്ട്രെസ് ക്രിയേഷനാണ്. ഈ സ്ട്രെസ് കൊടുത്തിട്ടാണ് നമ്മൾ മസിൽ ബിൽഡ് ചെയ്യുന്നത്. അപ്പം മസിൽ ബിൽഡിങ്ങിന് ഒരു മൈൽഡ് സ്ട്രെസ് നല്ലതാണ്. പക്ഷെ ഓൾറെഡി മെന്റലി നല്ല സ്ട്രെസ്സിലിരിക്കുന്ന നമ്മൾ ജിമ്മിലും കൂടെ ചെന്ന് ഈ സ്ട്രെസ്സും കൂടെ കൊടുക്കുമ്പോൾ അതൊരു ഹെവി സ്ട്രെസ് ആവും. ഇത് രണ്ടും കൂടെ നമ്മുടെ ഹാർട്ട്, ബ്രീത്തിങ്, നെർവസ് സിസ്റ്റം ഇതിനെല്ലാം എഫക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. നമ്മൾ റിലാക്സ്ഡ് ആയിട്ടിരിക്കുമ്പോഴാണ് നമ്മുടെ നെർവസ് സിസ്റ്റം അത് കുറച്ച് ഡയലേറ്റഡ് ആകുന്നത്. സ്ട്രെസ്സിന്റെ സമയത്ത് ഇത് ചുരുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോഴുള്ള ആ ഒരു സ്ട്രെസ്സും ഓൾറെഡി നമ്മുടെ ഈ ആങ്സൈറ്റിയും ടെൻഷനും കാര്യങ്ങളെല്ലാം കൂടെ സ്ട്രെസ്സും രണ്ടും കൂടെ നല്ല രീതിയിൽ ഒരു ബ്ലോക്കേജ് പോലെ തന്നെ അത്രത്തോളം ഒരു ഇമ്പാക്ട് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഹാർട്ടിന് അപ്പോൾ ഡബിൾ ലോഡായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ ഇതേ സ്ട്രെസ്സിനെയും ആങ്സൈറ്റിയും കുറയ്ക്കാനും നമുക്ക് gym ഉപയോഗിക്കാം. അതാണ് ഇരുതല മൂർച്ചയുള്ള വാളെന്ന് പറയുന്ന പോലെ നമുക്കിത് നല്ല രീതിയിൽ ഉപയോഗിക്കാം, മോശം രീതിയിൽ ഉപയോഗിക്കാം. നല്ല സ്ട്രെസ് ആയിട്ടിരിക്കുന്ന ഒരു ദിവസം ചെന്ന് നമ്മൾ നല്ല ഹെവി വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രശ്നങ്ങളെ കൂട്ടുകയുള്ളൂ, നമുക്കത് അത്രയോളം റിസ്ക് ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ നല്ല സ്ട്രെസ് ആയിട്ടിരിക്കുമ്പോൾ നമുക്കത് ആ സ്ട്രെസ് റിലീസ് ചെയ്യാനും gym തന്നെ യൂസ് ചെയ്യാം. നേരെ ജിമ്മിലേക്ക് ചെല്ലുക, ഒരു മോഡറേറ്റ് ലെവലിൽ നല്ല റിലാക്സ്ഡ് ആയിട്ട് കാർഡിയോ ചെയ്യുക, നല്ല രീതിയിൽ കൈ വീശി ഇങ്ങനെ ട്രെഡ്മില്ലൊക്കെ ഉണ്ടെങ്കിൽ കൈ വീശി നല്ല രീതിയിലൊരു ഈ 30 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ് നല്ല രീതിയിൽ നടക്കുക, എന്തെങ്കിലും നല്ല റിലാക്സ്ഡ് ആക്കുന്ന തരത്തിലുള്ള പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പാട്ട് കേട്ടുകൊണ്ട് റിലാക്സ്ഡ് ആയിട്ട് നല്ല രീതിയിൽ നടക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്ട്രെസ് ലോഡ് കുറയുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിലുള്ള സ്ട്രെച്ചിങ്, ബൈക്കിങ്, സൈക്കിൾ ചവിട്ടുന്ന പോലുള്ള എക്സസൈസുകൾ, ട്രെഡ്മിൽ, ഇതൊക്കെ സ്ട്രെസ്സിനെ കുറയ്ക്കും. അതേസമയം നല്ല രീതിയിൽ സ്ട്രെസ് ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ നേരെ ചെന്നിട്ട് heavy squat, heavy bench press, heavy dead lift ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരിക്കലും ചെയ്യാതിരിക്കുക. അതുപോലെ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ ഒരിക്കലും പ്രീ വർക്കൗട്ട് എടുക്കാനേ പോകരുത്. പ്രീ വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ കഫീൻ പോലുള്ള സാധനങ്ങൾ തൊടാനേ പോകരുത് സ്ട്രെസ് ആയിട്ടിരിക്കുമ്പോൾ. അത് സ്ട്രെസ് കൂട്ടുകയുള്ളൂ. നല്ല രീതിയിൽ വെള്ളം കുടിച്ചിരിക്കണം. ഒരു 5-10 മിനിറ്റിന്റെ കൂൾ ഡൗൺ പീരീഡ് കൊടുത്തിട്ട് വർക്കൗട്ട് അവസാനിപ്പിക്കുക. അതുപോലെ ഡെയിലി റിലാക്സേഷൻ എക്സസൈസ് ചെയ്യുക. ഇത് ജിമ്മിൽ പോകുന്നവർക്കും അല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. റിലാക്സേഷൻ എക്സസൈസസ് ഡെയിലി ചെയ്യുക. നിങ്ങൾ രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ശവാസനം എന്ന് യോഗയിൽ പറയും. ഞാൻ ഡെയിലി ചെയ്യുന്നൊരു കാര്യമാണ്. നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മളിങ്ങനെ കണ്ണടച്ചിട്ട് രണ്ട് കൈയും ബോഡിയുടെ സൈഡിൽ വെച്ചിട്ട് നല്ല റിലാക്സ്ഡ് ആയിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം റിലാക്സേഷന് ഹെൽപ്പ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൊരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. swanthvanam എന്നാണ് അതിൻ്റെ ഒരു പേര്. ഞാൻ വളരെയധികം കാലം കൊണ്ട് കേൾക്കുന്നൊരു കാര്യമാണ്. നല്ല റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഉറങ്ങാൻ സാധിക്കും. ഒരിക്കലും സ്ട്രെസ് വെച്ചുകൊണ്ട് ഉറങ്ങാൻ പോകാതിരിക്കുക, റിലാക്സ്ഡ് ആയിട്ട് ഉറങ്ങുക. അപ്പോൾ അത് മൊബൈലിൽ ഒരു സൈഡിൽ പ്ലേ ചെയ്തുകൊണ്ട് ഈ പറയുന്ന പോലെ കണ്ണടച്ച് കൈ രണ്ടും രണ്ട് സൈഡിൽ വെച്ചിട്ട് അനങ്ങാതെ ഇങ്ങനെ കിടക്കുക. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫീൽ ആവും നിങ്ങളുടെ ബോഡി ഫുള്ള് റിലാക്സ്ഡ് ആകുന്നതായിട്ട്, വെയിൻസ് ഒക്കെ നല്ല ലൂസായി നല്ല രീതിയിൽ top to bottom blood flow ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അങ്ങനെ റിലാക്സ്ഡ് ആയിട്ട് കിടന്നുറങ്ങുക. അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറ്റുന്നവർ ചെയ്യുക, അല്ലെങ്കിൽ ഉച്ചയ്ക്കൊക്കെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ലഞ്ച് കഴിഞ്ഞൊരു ബ്രേക്ക് ഉണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ചെയ്യുന്നത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഉച്ച വരെയുള്ള ഒരു സ്ട്രെസ് നമുക്ക് റിലീസ് ചെയ്ത് കിട്ടും. അപ്പോൾ റിലാക്സേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം മസ്റ്റായിട്ട് എല്ലാ ദിവസവും ചെയ്യുക. ഇത് നിങ്ങളെ കൂടുതൽ യങ് ആയിട്ട് വെക്കും. നിങ്ങളുടെ heart condition, body condition, arteries, അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ, ഇതൊക്കെ നോർമലായിട്ട് വെക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇത്രയും നമ്മൾ പറഞ്ഞത് കൂടാതെ സ്റ്റിറോയിഡ് എടുക്കുന്നതുകൊണ്ട് ബോഡി എൻഹാൻസ് ചെയ്തുകൊണ്ട് സംഭവിക്കുന്ന ഒരുപാട് മരണങ്ങളുണ്ട്. കാർഡിയോമെഗലി എന്ന് പറയുന്ന അസുഖങ്ങളൊക്കെ ഉണ്ട്. ഹാർട്ടിന്റെ സൈസ് വളരെയധികം കൂടുക. അതുപോലെ തന്നെ സ്റ്റിറോയിഡ് ഉപയോഗം ലിവറിനെ ബാധിച്ച് കിഡ്നിയെ ബാധിച്ചൊക്കെ ഒരുപാട് മരണങ്ങളുണ്ട്. അതൊക്കെ പറയാൻ പോവുകയാണെങ്കിൽ ഒരു സെപ്പറേറ്റ് ടോപ്പിക്കിനുള്ള ഒരു കോണ്ടന്റ് തന്നെ ഉണ്ട്. അത് ഏകദേശം ഒരു 30-40 മിനിറ്റിനുള്ള കണ്ടന്റ് അത് തന്നെ സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടെ ഈ വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ കൂടെ ഒന്ന് പറഞ്ഞു വെച്ചെന്നേ ഉള്ളൂ. സോ ജിമ്മിലുണ്ടാകുന്ന മരണങ്ങളെ പറ്റിയായിരുന്നു നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.